The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ സംഘപരിവാറുകാർ ഒരുപാട് കാലം പൊക്കിക്കൊണ്ട് നടക്കുകയും ഒടുവിൽ ആവശ്യം കഴിഞ്ഞപ്പോൾ വലിച്ചെറിയുകയും ചെയ്ത ഒരു കലാകാരിയെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ആദ്യം ഒരു കരച്ചിൽ കണ്ടു തുടങ്ങാം.
ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു.
ഇപ്പോൾ ഈ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രനടയിലേക്ക് ഇനി ഞാൻ പോകില്ല, എല്ലാവർക്കും മാപ്പ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത ഈ യുവതിയുടെ പേര് jasna salim എന്നാണ്. ഇവരൊരു muslim നാമധാരിയാണ്. ഇവരുടെ ഭർത്താവ് വിദേശത്താണ് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ വല്ലാതെ ആരാധിക്കുന്നു. അതിൽ കുരുപൊട്ടുന്ന കുറേ വർഗീയവാദികൾ കേരളത്തിലുണ്ട്. അത് സ്വാഭാവികമാണ്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഒരു വ്യക്തിക്ക് തനിക്ക് ഇഷ്ടമുള്ള ദൈവത്തെ, ഇഷ്ടമുള്ള മതത്തെ ഒക്കെ ആരാധിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാം, അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഈ jasna salim എന്ന് പറയുന്ന വ്യക്തി ശ്രീകൃഷ്ണനെ ആരാധിക്കുകയും ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ, ഭഗവാൻ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുകയും ഒക്കെ ചെയ്തത് അത് തൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നു എന്നൊരു വിമർശനം ഒരു കാലത്ത് പൊതുവിൽ ഉയർന്നിരുന്നു. കാരണം അന്യമതത്തിൽപ്പെട്ട ഒരാൾ മറ്റൊരു മതത്തിൽപ്പെട്ട ദൈവത്തിൻ്റെ ചിത്രം വരയ്ക്കുന്നു, അവരുടെ ക്ഷേത്രങ്ങളിൽ പോകുന്നു, അവിടെ പരിപാടികളിൽ പങ്കെടുക്കുന്നു, അവിടെയും ഈ ചിത്രങ്ങൾ വരച്ച് വിതരണം ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് പെട്ടെന്നൊരു മീഡിയ പബ്ലിസിറ്റി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ, അതുപോലെ തന്നെ sangh parivar ബെൽറ്റിൽ ഒക്കെ വലിയ പബ്ലിസിറ്റി കിട്ടും. അതായിരുന്നു ഇവരുടെ ഉദ്ദേശമെന്ന് ഒരു ആരോപണം മുമ്പ് ഉയർന്നിരുന്നു. അന്ന് അവരതിനെ sangh parivar മാധ്യമങ്ങളിലൂടെയാണ് പ്രതിരോധിച്ചത്. അതായത് സംഘപരിവാറിൻ്റെ കീഴിലുള്ള ഓൺലൈൻ യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിലൂടെ, യൂട്യൂബ് ചാനലുകളിലൂടെ, യൂട്യൂബർമാരിലൂടെയൊക്കെ ഇവർ പറയുന്ന പറഞ്ഞിരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, താൻ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ചതിൻ്റെ പേരിൽ, ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചതിൻ്റെ പേരിൽ തൻ്റെ മതത്തിൽപ്പെട്ട ചില തീവ്ര നിലപാടുകാർ തന്നെ വേട്ടയാടുന്നു, സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഹരാസ് ചെയ്യുന്നു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരുന്നത്. അതുകൂടി കേട്ടതോടെ കേരളത്തിലെ sangh parivar അനുഭാവികൾ ഇവരെ അങ്ങ് എടുത്ത് പൊക്കിക്കൊണ്ട് നടന്നു. കേരളത്തിലെ സുഡാപ്പികളെ വെല്ലുവിളിക്കുന്ന muslim വനിത, ധീരയോദ്ധാവ് എന്നൊക്കെ പറഞ്ഞാണ് സംഘപരിവാറുകാർ പൊതുവിൽ ഇവർക്ക് ജയ് വിളിച്ച് നടന്നത്. അത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതിൻ്റെ ചരിത്രമൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, പക്ഷേ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അങ്ങനെ പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ sangh parivar ബെൽറ്റിൻ്റെ ഒരു വലിയ ഫാൻ ഗേളായി ഇവർ മാറി. പക്ഷേ ഇന്ന്, അതായത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിലൊക്കെ വലിയ ചില മാറ്റങ്ങൾ, ട്വിസ്റ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിലാദ്യത്തേത് അഡ്വക്കേറ്റ് കെ ആർ ഹരി എന്ന് പറയുന്ന bjp യുടെ തൃശ്ശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് ഞാൻ കാണിക്കാം, ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നു, ഇവരുടെ പടമൊക്കെ ഇട്ടുകൊണ്ട്, അതായത് ഗുരുവായൂർ അമ്പലനടയിൽ ഈ jasna salim കേക്കുമായി നിൽക്കുന്നൊരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടാണ് ഈ കെ ആർ ഹരിയുടെ വാചകങ്ങൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വായിക്കാം. ഈ സ്ത്രീ മുൻപ് ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പല നല്ല സുഹൃത്തുക്കളും വ്യക്തിപരമായി പറഞ്ഞിട്ടും എൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അവരെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ആ പോസ്റ്റ് പിൻവലിക്കുന്നു. അതായത് ജസ്നയ്ക്ക് കൊടുത്തിരുന്ന പിന്തുണ ഇനിയില്ല എന്ന് സാരം. ജസ്നയെ ഒരു ജ്യേഷ്ഠ സഹോദരൻ മുഖാന്തരമുള്ള പരിചയമാണ്. jasna salim, നിങ്ങൾ ഞങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തിയിരിക്കുന്നു. മുട്ട ഉൾപ്പെടെയുള്ള ക്ഷേത്രശുദ്ധി നഷ്ടപ്പെടുത്തുന്ന കേക്കുമായി ഭഗവാന്റെ നടയിൽ നിങ്ങൾ വന്നു. ശബരിമല പ്രക്ഷോഭത്തിൽ ഇരുപത്തിമൂന്ന് കേസുകളിൽ ഞാൻ പ്രതിയായിരുന്നു. ഈ ആഭാസം തുടർന്നാൽ ഇനിയും പ്രതിയാവാൻ മടിയില്ലെന്ന് ഓർമ്മിപ്പിക്കട്ടെ. പാർട്ടിയുമായി ആലോചിച്ച് നിയമ നടപടികൾ സ്വീകരിക്കും. വ്യാഴാഴ്ചകളിൽ മുടങ്ങാതെ തൊഴുന്ന എൻ്റെ ഭഗവാന് മുന്നിൽ നടത്തുന്ന ഈ തോന്നിവാസം തടയാനായില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ തമ്മിൽ എന്തു ബന്ധമെന്നാണ് ഈ തൃശ്ശൂരിലെ bjp ജില്ലാ general secretary advocate K R Hari ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. അതിന് പിന്നാലെ മറ്റൊരു വാർത്ത ജനം ടി വിയിൽ വന്നിരിക്കുന്നു. ഗുരുവായൂർ നടപ്പന്തലിൽ കേക്കുമായി വന്ന് വീഡിയോ ചിത്രീകരിച്ച ജസ്ന സലീമിനെതിരെ bjp Thrissur ജില്ലാ general secretary advocate K R Hari Thrissur city police കമ്മീഷണർക്ക് പരാതി നൽകി. മതവികാരം വ്രണപ്പെടുത്തിയതിനും സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാൻ ബോധപൂർവം ശ്രമം നടത്തിയതിനെതിരെയുമാണ് ഈ പരാതി എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അതായത് മുട്ടയുൾപ്പെടെയുള്ള വസ്തുക്കളുമായി ക്ഷേത്രത്തിൽ ഗുരുവായൂർ അമ്പലനടയിൽ, പ്രത്യേകിച്ച് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ഗുരുവായൂർ അമ്പലനടയിൽ വന്നുകൊണ്ട് ഇവർ ഈ മുട്ടയൊക്കെ വെച്ചുണ്ടാക്കിയ കേക്കുമായി ഒരു ഷോ കാണിച്ചു. അത് ഇവരുടെ എപ്പോഴുമുള്ളൊരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ്. ഞാനതിനെ പലപ്പോഴും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അതായത് ഇപ്പം നമുക്കൊരു ദൈവത്തോട് ആരാധന ഉണ്ടെങ്കിൽ അത് ആളുകളോട് വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പല രീതിയിൽ ആരാധിക്കാം, പ്രാർത്ഥിക്കാം. അല്ലാതെ പൊതുസമൂഹത്തിൽ ഇടയിൽ വന്നുകൊണ്ട് ഞാൻ ഇന്ന ദൈവത്തെ ആരാധിക്കുന്നു, അത് ഭയങ്കര സംഭവമാണ്, ആ ദൈവത്തിൻ്റെ പടം ഞാൻ വരച്ചു, അത് ഞാൻ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നൊരു മനസ്സിൽ നിന്നാണ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് ഇവരെ കരുതിയിരുന്നത്. പക്ഷേ ഇവരെ sangh parivar ഗ്രൂപ്പുകൾ വലിയ തോതിൽ ആരാധിക്കുന്നു, അല്ലെങ്കിൽ വലിയ തോതിൽ അങ്ങ് ആഘോഷിക്കുന്നു. അതായത് സുഡാപ്പികളുടെ മർമ്മം നോക്കി അടിക്കുന്ന ജസ്ന സലീമിന് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറേ പോസ്റ്റുകൾ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കളി കാര്യമായി. അതായത് ഈ കേക്കുമായി വന്നൊരാഘോഷം നടത്തുന്നതല്ലാതെ ഈ ജസ്ന ഇത് ഇതോടനുബന്ധിച്ച് ഗുരുവായൂരിൽ തൻ്റെ കസിൻ ബ്രദറുമായി ചെന്നപ്പോൾ തൻ്റെ പഴയൊരു വീഡിയോയ്ക്ക് ഒരു അശ്ലീല കമൻ്റ് ഇട്ട ഒരാളെ കാണുകയും അയാളുമായി തട്ടിക്കയറുകയും ചെയ്യുന്ന ഒരു ദൃശ്യം, അത് വെറൈറ്റി മീഡിയ എന്നൊരു ചാനൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ കൂടെ ഒന്ന് കാണാം.
നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ എങ്ങനെയാണോ കാണുന്നത്? എടോ, ഓനോ ഓളൊരു കമന്റ് ഇട്ടത് കാണണോ? അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി അങ്കിളിന്റെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
നോക്കുക, ഹിന്ദു മതാചാരങ്ങളെ ഹിന്ദു ദൈവങ്ങളെയൊക്കെ വിശ്വസിക്കുന്ന ആരും ഈ വിധത്തിൽ ക്ഷേത്രത്തിനകത്തോ ക്ഷേത്രത്തിന് സമീപത്തോ അലമ്പുണ്ടാക്കാൻ പോകില്ല, തർക്കമുണ്ടാക്കാൻ പോകില്ല, ഇതുപോലെ കേക്കുമൊക്കെയായി വന്ന് ഷോ കാണിക്കാൻ പോകില്ല. അതാണിപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അതായത് താൻ ഹിന്ദുമതത്തെ അല്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കുന്നു എന്ന് ജസ്ന പറഞ്ഞത് വെറും പബ്ലിസിറ്റി സ്റ്റണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ sangh parivar തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇതിലൊരു വിരോധാഭാസം. ഇനി ഈ sangh parivar പ്രൊഫൈലുകളിൽ ഇവർക്കെതിരെ വന്നിട്ടുള്ള മറ്റൊരു പോസ്റ്റ് നമുക്ക് കാണാം. അതിന് ആസ്പദമായൊരു വീഡിയോ അതാദ്യം ഒന്ന് പ്ലേ ചെയ്യാം.
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്.
നോക്കുക, ആ sangh parivar പ്രൊഫൈലിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഒരു വീഡിയോ അല്ലെങ്കിൽ അവർ അവർ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ഇങ്ങനെയാണ്. ഇവരിത് എങ്ങോട്ടാണ് തള്ളിക്കൊണ്ടു പോകുന്നത്? ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നുപോലും ഇവൾ കണ്ണനെ വരയ്ക്കുന്നതിന് മുന്നേ ആരും വിളക്ക് കത്തിച്ച് തൊഴാറില്ലേ? ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ? ഇവളെ പൊക്കിപ്പറഞ്ഞ് നടന്ന മതേതര ഹിന്ദുക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജസ്ന സലീമിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് കൂടി sangh parivar ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നു. നിരവധി പോസ്റ്റുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതായത് ഒരു കാലത്ത് sangh parivar അനുകൂലികൾ വലിയ തോതിൽ ആഘോഷിച്ച ഈ പറയുന്ന jasna salim എന്ന കഥാപാത്രത്തെ അല്ലെങ്കിൽ ആ ഒരു കലാകാരിയെ ഇപ്പോൾ sangh parivar വലിയ തോതിൽ വെറുക്കുകയും വിദ്വേഷത്തിലൂടെ നേരിടുകയും നിയമപരമായി മതവികാരം വ്രണപ്പെടുത്തി എന്നതടക്കമുള്ള പരാതികളുമായി അവരെ നിയമപരമായി കുടുക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്യുകയാണ്. jasna salim അതിനുശേഷം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട്. അവരിടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും, പിന്നെ മാപ്പ് പറയും, പിന്നെ അതിൽ നിന്ന് മാറും. അങ്ങനെ പല വിധത്തിൽ ഇതിനു മുമ്പ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു, അതിനു മുമ്പ് മറ്റു ചില കഥകളുമൊക്കെയായി ഇവർ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ഈ വിധത്തിലുള്ള പല പരിപാടികളും കാണിക്കുന്ന ഒരാളാണ് ഇവരെന്ന് പലപ്പോഴും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ജസ്ന സലീമിനോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് ഇത്ര വലിയ ഹിന്ദു ദൈവങ്ങളോട് വലിയ ആരാധനയൊക്കെ ഉണ്ട് ഉണ്ടെങ്കിൽ ഒരിക്കലും ക്ഷേത്രനടയിൽ പോയിട്ട് ഇമ്മാതിരി ഷോ ഓഫുകൾ കാണിക്കരുത്. ഇനി അതല്ല, നിങ്ങൾക്ക് പൂർണ്ണമായും ഹിന്ദുമതത്തോട് വലിയ സ്നേഹമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മതം മാറിക്കോളൂ. അതിനുള്ള സാഹചര്യം കേരളത്തിലുണ്ടല്ലോ, കേരളത്തിലുള്ള ഈ രാജ്യത്തുണ്ടല്ലോ. അല്ലാതെ നിങ്ങൾ ഷാളൊക്കെ ഇട്ട് നിങ്ങൾ പലയിടത്തും ടൂർ പോകുന്ന പടങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, അതിലെവിടെയും നിങ്ങൾ ഷാളിടുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇത് ഒരു muslim ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന വിധത്തിൽ ഒരു ഷാളൊക്കെ ധരിച്ച് ക്ഷേത്രനടയിൽ ചെല്ലുക എന്ന് പറയുന്നത് പലർക്കും പ്രകോപനം ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യമാണ്. അതാണിപ്പോൾ പരാതിയായി പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും jasna salim അങ്ങനെയൊക്കെ ചെയ്യുന്നതിലും നല്ലത് ഒന്നുകിൽ പരിപൂർണമായി ഹിന്ദുമതത്തിലേക്ക് മാറുക, അതിനുശേഷം ഹിന്ദു ആചാരങ്ങളെക്കുറിച്ച് പഠിക്കുക, ഹിന്ദു ക്ഷേത്രങ്ങളെക്കുറിച്ച് പഠിക്കുക, ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നമ്മൾ എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ച് മനസ്സിരുത്തി ഒന്ന് ഗഹനമായി തന്നെ ചിന്തിക്കുക. അതിനുശേഷം കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയുള്ള ക്ഷേത്രങ്ങളിലേക്ക് വേണം നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ പോയിക്കൊള്ളുക. അല്ലാതെ ഇങ്ങനെ ഒരു ഭിന്നിപ്പുണ്ടാക്കുന്ന വിധത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ക്ഷേത്രാന്തരീക്ഷം കലുതി കലുഷിതമാക്കുന്ന വിധത്തിൽ, അതിലപ്പുറം ഈ സംഘപരിവാറുകാരടക്കമുള്ളവർ വലിയ തോതിൽ പ്രതിഷേധിക്കുന്ന വിധത്തിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഇത് വലിയൊരു ചർച്ചാ വിഷയമാണ്. ആ വിധത്തിലൊക്കെയുള്ള കാട്ടിക്കൂട്ടലുകളുമായി നിങ്ങൾ പോയാൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. ഓർക്കുക, ഇത്രയും കാലം നിങ്ങളെ പൊക്കിക്കൊണ്ട് നടന്നവർ നിങ്ങളെ കൈവിടുകയും തിരിച്ചടിക്കുകയും ചെയ്യുന്നത് ഇപ്പോൾ ജനങ്ങൾ കാണുകയാണ്.